നമസ്കാരം സുഹൃത്തുക്കളെ, ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് employment exchange വഴി ലഭിക്കുന്ന വിവിധ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ലഭ്യമായ പാക്കിംഗ് ജോലി അവസരങ്ങളും ഇതിൽ പറയുന്നുണ്ട്. നമ്മളിൽ പലരും ദിവസേന കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്: സർക്കാർ വഴി ജോലി ലഭിക്കുമോ? സ്ത്രീകൾക്ക് സുരക്ഷിതമായ ജോലിയുണ്ടോ? കുറഞ്ഞ യോഗ്യതയുള്ളവർക്ക് പാക്കിംഗ് പോലുള്ള ജോലികൾ ലഭ്യമാണോ? ഈ സംശയങ്ങൾക്കെല്ലാം വ്യക്തമായ മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. employment exchange എന്നത് ഒരു സ്വകാര്യ ഏജൻസിയല്ല. ഇത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു തൊഴിൽ സേവന സംവിധാനമാണ്. അതിലൂടെ ഫാക്ടറികൾ, വ്യവസായ സ്ഥാപനങ്ങൾ, സ്വകാര്യ കമ്പനികൾ ആവശ്യമായ ജീവനക്കാരെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത് പാക്കിംഗ് ജോലി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ എന്തൊക്കെ യോഗ്യതകൾ വേണം, പ്രായപരിധി എത്ര, ശമ്പളം എത്രമാത്രം ലഭിക്കാം, എങ്ങനെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ജോലി കിട്ടും, യഥാർത്ഥ പ്രക്രിയ എന്താണ്, ഇവയെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സാധാരണ ആളുകൾക്കും എളുപ്പം മനസ്സിലാകുന്ന രീതിയിലാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് വീട്ടമ്മമാർ, ജോലി നഷ്ടപ്പെട്ടവർ, ഫ്രഷേഴ്സ്, കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ, സ്ഥിര ജോലി വേണ്ടെങ്കിലും സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണണം. കാരണം നിങ്ങൾ ഇതുവരെ അറിയാത്ത employment exchange വഴി ലഭിക്കുന്ന സുരക്ഷിതത്വവും വിശ്വസനീയവുമായ ജോലി അവസരങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്. അതിനാൽ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, കേരളത്തിൽ ജോലി അന്വേഷിക്കുന്നവർക്കായി ജില്ലാ employment exchange എംപ്ലോയബിലിറ്റി സെൻറ്റർ മുഖേന മെഗാ ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. ഫ്രഷേഴ്സിനും പരിചയസമ്പന്നർക്കും മികച്ച അവസരങ്ങൾ.
യോഗ്യത: വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ്, എട്ടാം class, plus two, I T I, polytechnic, B Tech, degree. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ലഭ്യമായ ഒഴിവുകൾ: Marketing executive, sales billing staff, telecaller, customer service executive, office staff, technician, M I G welder, A R C welder, M S steel welder, fabricator, fitter, putty worker, painter, machine operator, auto electrician, production engineer, design engineer, counter salesman, P E B fitter, driver, helper, office boy, driving licence ഉള്ളവർക്കും ഇല്ലാത്തവർക്കും, purchase executive, floor supervisor, project manager factory, project manager site, field sales executive, business administrator, design engineer. എന്തുകൊണ്ട് ഈ ജോബ് ഡ്രൈവിൽ പങ്കെടുക്കണം? ഒരേ സ്ഥലത്ത് നിരവധി ജോലി അവസരങ്ങൾ, ഫ്രഷേഴ്സിനും പരിചയസമ്പന്നർക്കും അവസരം, റിക്രൂട്ടർമാരുമായി നേരിട്ടുള്ള അഭിമുഖം, കൺസൾട്ടൻസി ഫീസില്ല, സർക്കാർ പിന്തുണയുള്ള തൊഴിൽ പദ്ധതി. ജോബ് ഡ്രൈവിന് തയ്യാറെടുക്കുന്നത് എങ്ങനെ? പുതുക്കിയ റെസ്യൂമിൻ്റെ ഒന്നിലധികം പകർപ്പുകൾ കൊണ്ടുവരിക. ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ ഫോട്ടോ കോപ്പികളും കൊണ്ടുവരിക. പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ കൈവശം വെക്കുക. ഓൺ the spot ഇന്റർവ്യൂകൾക്ക് തയ്യാറായിരിക്കുക. കേരളത്തിലെ ജോലി അന്വേഷിക്കുന്നവർക്കായി ജില്ലാ employment exchange, town employment exchange, Kottarakkara employability centre Kollam എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മെഗാ ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എംപ്ലോയബിലിറ്റി സെൻറ്റർ കൊല്ലം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. ജോബ് ഡ്രൈവ് വിശദാംശങ്ങൾ. ഇവൻറ്റിൻ്റെ പേര് Job Drive December two thousand twenty five. തീയതി ശനിയാഴ്ച ഇരുപത് December two thousand twenty five. വേദി ടൗൺ employment exchange കൊട്ടാരക്കര, മൂന്നാം നില, മിനി സിവിൽ സ്റ്റേഷൻ, കൊട്ടാരക്കര. രണ്ട്, പാക്കിംഗ് ജോലി വേണോ? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരം. തിരുവനന്തപുരം ജില്ലയിലെ എൻഡമിൽ എന്ന സ്ഥാപനത്തിൽ പാക്കിംഗ് ഹെൽപ്പർ ജോലികൾക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ജോലി അവസരങ്ങൾ. പുരുഷൻ മൂന്നൊഴിവുകൾ, സ്ത്രീകൾ രണ്ടൊഴിവുകൾ. ജോലി വിവരങ്ങൾ: ആഹാരം തയ്യാറാക്കാൻ ആവശ്യമായ വറുത്ത അരിപ്പൊടി, ഗോതമ്പ്, മല്ലി, മുളക്, മഞ്ഞൾ, മറ്റ് എല്ലാവിധ കറിക്കൂട്ടങ്ങൾക്കും ആവശ്യമായ പൊടികൾ പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനത്തിലേക്കാണ് ആളെ എടുക്കുന്നത്. ആർക്കൊക്കെ ജോലിയിൽ അപേക്ഷിക്കാം? മിനിമം യോഗ്യത പത്താം ക്ലാസ്സുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും. തിരുവനന്തപുരത്തെ പൂജപ്പുരയിലാണ് സ്ഥാപനം. ആയതിനാൽ ദിവസവും ജോലിക്ക് വന്നു പോകുവാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്കും തിരുവനന്തപുരം ജില്ലക്കാർക്കും മുൻഗണന. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. അവധി ദിവസം എല്ലാ ചൊവ്വാഴ്ചകളിലും. ജോലി സമയം ഏഴ് മുപ്പത് എ എം ടു ആറ് പി എം വരെ. ഈ പറഞ്ഞ സൗകര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം ജില്ലക്കാർ മാത്രം ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് cleaning staff, kitchen helper, cook, residential teacher തുടങ്ങിയ ഒഴിവുകൾ. ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ കിച്ചൺ ഹെൽപ്പർ തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. എട്ടാം ക്ലാസ്സാണ് യോഗ്യത. പ്രായപരിധി അറുപത് വയസ്സ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ രേഖകൾ സഹിതം കോളേജ് ഓഫീസിൽ ഹാജരാകണം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. കുക്കൊഴിവ്. ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ കുക്കിൻ്റെ ഒഴിവുണ്ട്. എട്ടാം ക്ലാസ്സും കുക്കിങ്ങും അസിസ്റ്റൻറ്റ് കുക്ക് തസ്തികയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പ്രായപരിധി അറുപത് വയസ്സ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കോളേജിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. അടുത്തത് residential teacher, cleaning staff cum cooking assistant. Kerala Mahila Samakhya സൊസൈറ്റിയുടെ കീഴിൽ ഇടുക്കിയിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൻ കേന്ദ്രത്തിലേക്ക് residential teacher, cleaning staff cum cooking assistant തസ്തികകളിൽ സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കായി വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തും. അപേക്ഷകർ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും സഹിതം മറയൂർ സായാഗിരി ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൻ കേന്ദ്രത്തിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് അങ്കനവാടി കം ക്രഷ് ഹെൽപ്പർ അപേക്ഷ ക്ഷണിച്ചു. കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയാറാം വാർഡിൽ കുറ്റിപ്പുറം പ്രവർത്തനം ആരംഭിക്കുന്ന അങ്കനവാടിയിൽ ഹെൽപ്പർ തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചു. ക്രഷ് സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയാറാം വാർഡ്, സമീപ വാർഡുകളായ ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊന്ന് എന്നിവിടങ്ങളിൽ സ്ഥിര താമസക്കാരായ ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായതും മുപ്പത്തഞ്ച് വയസ്സ് കവിയാത്തതുമായ വനിതകൾക്ക് അപേക്ഷിക്കാം.
ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപേക്ഷാ ഫോമിൻ്റെ മാതൃക I C D C S Malappuram rural ഓഫീസിൽ ലഭിക്കും. അപേക്ഷകൾ ഡിസംബർ മുപ്പത്തി ഒന്നിനകം ചാപ്പനങ്ങാടിയിലെ I C D S ഓഫീസിൽ ലഭിക്കണം. അപേക്ഷ ലഭിക്കേണ്ട വിലാസം: ശിശുവികസന പദ്ധതി ഓഫീസർ, മലപ്പുറം റൂറൽ, പൊന്മള പഞ്ചായത്ത് ഓഫീസിന് സമീപം, ചാപ്പനങ്ങാടി പി ഒ, ആറ് ഏഴ് ആറ് അഞ്ച് പൂജ്യം മൂന്ന്, മലപ്പുറം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ ഒഴിവുള്ള ലീഗൽ കം പ്രൊബേഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഡിസംബർ ഇരുപത്തി മൂന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് കളക്ട്രേറ്റിലെ അസിസ്റ്റന്റ് കളക്ടറുടെ ചേംബറിലാണ് അഭിമുഖം. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എൽ എൽ ബി ബിരുദം, കുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശ സംരക്ഷണ മേഖലയിൽ സർക്കാർ, എൻ ജി ഒ സ്ഥാപനങ്ങളിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത മുൻപരിചയം എന്നീ യോഗ്യതയുള്ളവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാം. യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അസൽ പകർപ്പ്, ബയോഡാറ്റ, ആധാർ എന്നിവ ഹാജരാക്കേണ്ടതാണ്. അടുത്തത് തൊഴിൽമേള വഴി ജോലി. Ice cream retail supply group. ഒഴിവുകൾ: Post one H R executive. വിദ്യാഭ്യാസ യോഗ്യത H R M, M H R M, M B A. Salary experience based salary കൊടുക്കുന്നതായിരിക്കും. Male and female. Age limit thirty five years. ജോലിസ്ഥലം മൂവാറ്റുപുഴ. Post two H R interns. വിദ്യാഭ്യാസ യോഗ്യത H R M, M H R M, M B A. Salary stipend. Female. Age limit up to twenty eight years. ജോലിസ്ഥലം എറണാകുളം. Post three customer relationship executive. വിദ്യാഭ്യാസ യോഗ്യത any degree. Salary twenty thousand per month. Female. Age limit up to thirty years. ജോലിസ്ഥലം എറണാകുളം. Post four counter sales executive. വിദ്യാഭ്യാസ യോഗ്യത plus two pass. Salary fifteen thousand plus food allowance and accommodation. Male only. Age limit up to thirty years. ജോലിസ്ഥലം എറണാകുളം, ട്രിവാൻഡ്രം, തൊടുപുഴ, കോട്ടയം, തൃശ്ശൂർ. Post five driver L M V. വിദ്യാഭ്യാസ യോഗ്യത plus two. Salary eighteen thousand first three month, last later twenty one thousand per month. Male only. Age limit up to forty years. ജോലിസ്ഥലം മൂവാറ്റുപുഴ. Post six business development executive. വിദ്യാഭ്യാസ യോഗ്യത any degree. Salary fifteen thousand to twenty thousand per month. Male only. Age limit up to thirty two years. ജോലിസ്ഥലം പേട്ട. Date last date to apply December twenty two two thousand twenty five.
അപ്ലൈ ചെയ്യുന്നതിനുള്ള ലിങ്ക് താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.